നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ദുബായിൽ ഒരു സർക്കാർ ജോലി ആഗ്രഹിക്കാത്തവർ കുറവായിരിക്കും. മികച്ച ശമ്പളം, തൊഴിൽ സുരക്ഷിതത്വം, ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാമാണ് സർക്കാർ ജോലിയിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. സർക്കാർ ജോലിയിലേക്ക് പൊതുവെ യുഎഇ പൗരന്മാർക്കാണ് മുൻഗണന ലഭിക്കാറുള്ളത്. എന്നുവെച്ച് മലയാളികൾ അടക്കമുള്ള പ്രവാസികൾക്ക് അവസരം ഇല്ല എന്നല്ല, താരതമ്യേന കുറവായിരിക്കുമെന്നേ ഉള്ളൂ. എന്നാൽ ചില തസ്തികകൾ പ്രവാസികൾക്കും അവസരമുണ്ട്. ഇന്ന് അത്തരത്തിലുള്ള ചില ഒഴിവുകളെ കുറിച്ചാണ് പറയുന്നത്. ശമ്പളം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ വിശദമായി അറിയാം. ഓഡിറ്റ് മാനേജർ: ഊർജ, വ്യവസായ മേഖലകളിൽ ഓഡിറ്റ് പദ്ധതികൾ വികസിപ്പിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമായി ഫിനാൻഷ്യൽ ഓഡിറ്റ് അതോറിറ്റിയാണ് ഓഡിറ്റ് മാനേജർമാരുടെ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപേക്ഷകർക്ക് കുറഞ്ഞത് 7 മുതൽ 10 വർഷത്തെ ഓഡിറ്റിംഗ് പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ബിസിനസ്, ഫിനാൻസ്, അക്കൗണ്ടിംഗ് എന്നിവയിൽ ഏതെങ്കിലും ഉള്ള ബിരുദം, സിഐഎ അല്ലെങ്കിൽ സിപിഎ സർട്ടിഫിക്കറ്റ് ഉള്ളത് അഭികാമ്യം. Resident Case Manager: Dubai Foundation for Women and Children ആണ് റെസിഡന്റ് കേസ് മാനേജർ തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചത്. ആഭ്യന്തര ക്ലയന്റ് കേസുകൾ, policy implementation, housing coordination, call centre, vocational ആക്ടിവിറ്റികൾ എന്നിവയാണ് കൈകാര്യം ചെയ്യേണ്ടത്. സോഷ്യൽ സർവീസിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 1,00,001 മുതൽ 2 ലക്ഷം വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. Air Traffic Controller, Tower DXB: Dubai Air Navigation സർവീസിന് കീഴിലാണ് ഒഴിവുകളുള്ളത്. 3 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ആവശ്യം. അപേക്ഷകർക്ക് സാധുവായ ATC licence, ICAO English level 4 certification, medical certificate എന്നിവ ആവശ്യമാണ്. Head of Infrastructure Operations, Dubai Health ആണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. IT ഇൻഫ്രാസ്ട്രക്ചറിൽ 10 വർഷത്തെയും ലീഡർഷിപ്പ് റോളിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ആവശ്യം. ഉദ്യോഗാർത്ഥികൾക്ക് ITIL, CCNP, Microsoft Azure അല്ലെങ്കിൽ AWS പോലുള്ള സർട്ടിഫിക്കേഷനുകൾ ആവശ്യമാണ്. ഇതുകൂടാതെ ഐടിയിലോ അനുബന്ധ മേഖലയിലോ മാസ്റ്റേഴ്സ് ബിരുദമുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ മുൻഗണനയുണ്ട്. ബിരുദം ഉണ്ടായിരിക്കണം. Corporate Excellence Specialist: Dubai Air നാവിഗേഷന് കീഴിലാണ് ഈ ഒഴിവുള്ളത്. ബിസിനസ് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗിൽ 7 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ചോദിക്കുന്നത്. അതല്ലെങ്കിൽ ബിസിനസ് അല്ലെങ്കിൽ ക്വാളിറ്റി മാനേജ്മെന്റിലോ മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ അനുബന്ധ മേഖലയിലോ പിഎച്ച്ഡിയോടൊപ്പം 3 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 30,001 മുതൽ 40,000 വരെ ശമ്പളം ലഭിക്കും. സീനിയർ എഡിറ്റർ: ദുബായ് സർക്കാർ മീഡിയ ഓഫീസിൽ സീനിയർ എഡിറ്റർ തസ്തികയിലാണ് ഒഴിവുള്ളത്. ജേർണലിസത്തിലോ കമ്മ്യൂണിക്കേഷനിലോ ബിരുദവും 3 വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് ആവശ്യം. 20,001 മുതൽ 30,000 ദിർഹം വരെയാണ് ശമ്പളം. ചൈൽഡ് കെയർ സൂപ്പർവൈസർ: സെക്കൻഡറി വിദ്യാഭ്യാസമുള്ളവർക്കാണ് അപേക്ഷിക്കാനാകുക. കുട്ടികളെ പരിചരിച്ചുള്ള പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അറബിയിലും ഇംഗ്ലീഷിലും പ്രാവീണ്യം അത്യാവശ്യമാണ്. മാസശമ്പളം 10,000 ദിർഹത്തിൽ താഴെ. Strategy and Performance Manager: Business Administration degree അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ബിരുദത്തോടൊപ്പം 12 വർഷത്തെ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദവും 10 വർഷത്തെ പ്രവൃത്തി പരിചയവും. ഇതിൽ സ്ട്രാറ്റജി പെർഫോമൻസ് മാനേജ്മെന്റിൽ 7 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്.
ഓഫീസർ, ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ബിരുദവും 2 വർഷം വരെ പ്രവൃത്തി പരിചയവുമാണ് ആവശ്യം. ആർക്കിയോളജി സ്പെഷ്യലിസ്റ്റ്, ആർക്കിയോളജി, ചരിത്രം അല്ലെങ്കിൽ തത്തുല്യമായ വിഷയത്തിൽ ബിരുദം. ഇതുകൂടാതെ 7 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. താല്പര്യമുള്ളവർക്ക് dubai കരിയേഴ്സിലൂടെ അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് dubaicareers.ae നോക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.